നമുക്ക് അപകടമുണ്ടായ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ ഭാഗത്ത് നിന്നാണ് മണ്ണ് ഇടിഞ്ഞ് വീണ് തുടങ്ങിയത്. ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് ഇപ്പോൾ Arjun വാഹനം നിർത്തിയിട്ടിരുന്നത് ഈ മണ്ണ് നിൽക്കുന്ന ഈ ഭാഗത്താണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇതാണ് പോയിന്റ് നമ്പർ 1. ഈ ഫസ്റ്റ് പോയിന്റിൽ നിന്നാണ് മണ്ണ് താഴേക്ക് ഇടിഞ്ഞു വീണ് തുടങ്ങിയത്. അതായത് ഈ മലയുടെ ഏകദേശം മധ്യഭാഗത്തായി മരങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ മുതൽ ഈ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നതാണ്. അതായത് ഇവിടെയൊക്കെ നിന്നാണ് ഇതൊരു മലയാണ്, ആ മലയുടെ ഒരു ഭാഗം തുരന്നാണ് ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പാത നിർമ്മിച്ചിരിക്കുന്ന ആ മണ്ണ് എടുത്തു നിർത്തിയിരിക്കുന്ന തിട്ടയുടെ മുകളിലേക്കുള്ള ഭാഗം, അവിടെയാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ നിന്നുള്ള മണ്ണ് മുഴുവൻ താഴേക്ക് പതിച്ചിരിക്കുകയാണ്. നോക്കൂ, പാറക്കല്ലുകളും എല്ലാമുള്ള ഒരു ഭാഗമാണ്. ഈ ടെറൈൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഈ രീതിയിൽ പാറക്കല്ലുകളുണ്ട്. ആ പാറയുടെ പകുതി ഭാഗം അല്ലെങ്കിൽ മണ്ണിന്റെ പകുതി ഭാഗം വെട്ടിമാറ്റിയാണ് ഇപ്പുറത്ത് പാത നിർമ്മിച്ചിരിക്കുന്നത്. ആ പാത നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്, അതായത് ഈ പോയിന്റ് നമ്പർ 1-ൽ നിന്ന് നമ്മൾ പാതയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് മാപ്പിൽ ഒന്നുകൂടി പോകാം. ഇതിൽ ഈ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന ഭാഗത്ത്, അതായത് ഈ വാഹനത്തിന്റെ ഒരു വാഹനത്തിന് ഇപ്പോൾ ഇതാണ് Arjun ന്റെ ലോറി എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഇതിന് മുകളിലേക്ക് പൂർണ്ണമായും മുകളിൽ നിന്നുള്ള മല ഇടിഞ്ഞ് വീണിരിക്കുകയാണ്. അത് 1-2 മീറ്റർ ദൈർഘ്യത്തിലല്ല, 500 മീറ്ററെങ്കിലും അര കിലോമീറ്ററെങ്കിലും ദൈർഘ്യത്തിൽ ആ വാഹനത്തിന് മുകളിലേക്ക് ഈ പാതയിൽ നിന്ന്, ഈ മുകളിൽ നിന്ന് നമ്മളിപ്പോൾ കാണുന്നത് ഇതിന്റെ ഒരു ദൂരക്കാഴ്ചയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഈ വഴി മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു മലയുടെ ഭാഗം വെട്ടിമാറ്റിയാണ്. അതായത് നമ്മളുടെയൊക്കെ റോഡ് നിർമ്മാണം പോലെ തന്നെയാണ്. അങ്ങനെ വെട്ടിമാറ്റി നിർമ്മിച്ചിരിക്കുന്ന ആ ഭാഗം മുഴുവൻ ഈ ലോറിക്ക് മുകളിൽ വീണിട്ടുണ്ട്. അതിന് മുകളിലുള്ള മലയിൽ നിന്നും മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ മണ്ണിടിച്ചിൽ സംഭവിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ഒന്ന് പോകാം. നമ്മൾ അവിടെ കാണുന്ന ആ ടവർ അടക്കമുള്ള ഭാഗങ്ങൾ, ആ മണ്ണിടിച്ചിലുണ്ടായ ഭാഗം എന്ന് പറയുന്ന ഇതാണ്. ആ പാതയുടെ മുകളിലുള്ള ഭാഗം, അതിന് മുകളിൽ നിന്നുള്ള ഭാഗം, അതെല്ലാം പൂർണ്ണമായും ഇടിഞ്ഞു വന്നിരിക്കുകയാണ്. അതായത് ഒരുപാട് മുകളിൽ നിന്നാണ് നമ്മൾ കണ്ട പോയിന്റ് 1 എന്ന് പറയുന്നത് ഈ പാതയോട് ചേർന്നതാണെങ്കിൽ അതിൽ നിന്ന് എത്രയോ മുകളിൽ നിന്നാണ് ഇപ്പോൾ ഈ മണ്ണ് വന്ന് വീണിരിക്കുന്നത്. അതായത് നമ്മൾ കണ്ട ഈ ഭാഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായും അടർന്ന് താഴേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ദൃശ്യം, ഈ ഭാഗത്തുണ്ടായിരുന്ന ഈ ഭാഗം മുഴുവനായും ഇടിഞ്ഞ് ഇപ്പോൾ താഴേക്ക് വീണിരിക്കുകയാണ്. ഇപ്പോഴത്തെ ദൃശ്യം, അതായത് ഈ മലയുടെ റോഡിനോട് ചേർന്നുള്ള ഭാഗം മാത്രമല്ല, അതിന് മുകളിലേക്കുള്ള ഭാഗം കൂടി അടർന്ന് വീണിരിക്കുകയാണ്. ഈ വിദൂര ദൃശ്യത്തിൽ നമുക്ക് മനസ്സിലാകാം, ഒരു മലയുടെ മുകളിൽ നിന്ന് ആ റോഡിനരികിലേക്ക് പൂർണ്ണമായും മണ്ണ് ഇടിഞ്ഞു വീണ ഒരു സാഹചര്യമാണുള്ളത്. ആ മണ്ണ് മാറ്റുക എന്ന് പറയുന്നത് അത്രമേൽ ദുഷ്കരമാകും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറുഭാഗത്ത് നദിയാണ്. നദിയിലേക്ക് ഒഴുകിപ്പോയ ടാങ്കർ ലോറികളുണ്ട്. അവിടെ നിർത്തിയിട്ടിരുന്ന ഒരുപാട് ടാങ്കർ ലോറികൾ, വാഹനങ്ങൾ അതെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷേ 40 ടൺ ഭാരവുമായി തടിയെടുത്തു വന്ന Arjun ന്റെ ലോറി ഇപ്പോഴും ആ മണ്ണിനടിയിലുണ്ട്. അതിനുള്ളിൽ Arjun സുരക്ഷിതനാണ് എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.